കാർ ഡ്രൈവിംഗ് പഠിക്കുന്ന ബിഗിനേഴ്സിന് ഡ്രൈവിംഗിൽ ഉണ്ടാകുന്നൊരു സംശയമാണ്. ഞാനിത് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എന്നാലും പല ആൾക്കാർക്കുള്ളൊരു സംശയമാണ്, ഒരു തേർഡ് ഗിയറിൽ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടാൽ വല്ല പ്രോബ്ലം ഉണ്ടോ? അതോ അതുപോലെ തന്നെ ഫോർത്ത് ഗിയറിൽ പോകുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുപോലെ ഫിഫ്ത്ത് ഗിയറിൽ നിന്ന് ഡയറക്റ്റ് ഒന്നാമത്തെ ഗിയറിലേക്ക് ഇട്ടാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഇതിനുള്ളൊരു ഉത്തരവെന്ന് പറയുന്നത്, നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഇപ്പോൾ ഒരു തേർഡ് ഗിയറിലാണെങ്കിൽ വണ്ടിയുടെ വേഗത കുറഞ്ഞ പക്ഷം ഒരു മുപ്പത് കിലോമീറ്റർ ആയിരിക്കും. ഫോർത്ത് ഗിയറിലാണെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരു നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ പോകും പോകും. അഞ്ചാമത്തെ ഗിയറിലാണെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരു അൻപത് കിലോമീറ്റർ വേഗതയായിരിക്കും വണ്ടിയുടെ വേഗത. അപ്പം നമ്മൾ ഇവിടെ ഒരു അൻപത് കിലോമീറ്റർ പോകുന്ന ഒരു വാഹനത്തെ ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോഴുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഇത്രയും വേഗതയിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുമ്പോൾ പെട്ടെന്ന് വാഹനത്തിൻ്റെ ഉള്ളിലൊരു എൻജിൻ ബ്രേക്ക് വരും. അതായത് ഫസ്റ്റ് ഗിയറിൻ്റെ ഒക്കെ ഒരു പിടുത്തം, നമ്മളൊരു ആക്സിലറേഷൻ കൊടുത്തു പോയി കഴിഞ്ഞാൽ പരമാവധി വേഗത ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്ററൊക്കെ പരമാവധി കൊടുത്ത് അത് ആക്സിലറേഷൻ ഇരച്ചു പോകുന്ന ഒരു രീതിയാണ് പറഞ്ഞത്. അപ്പം നമ്മളൊരു സ്മൂത്തായിട്ടുള്ള ഒരു ഡ്രൈവൊക്കെ പോകുമ്പോൾ ഒരു പത്ത് കിലോമീറ്റർ വേഗത ഫസ്റ്റ് ഗിയറിലെടുത്തു, ഒരു പത്ത് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഇരുപതൊക്കെ ആകുമ്പോൾ നമ്മൾ സെക്കൻഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യും, മനസ്സിലായി? അപ്പോൾ ഒരു പത്ത് കിലോമീറ്റർ അടുത്ത് വേഗതയെ ഫസ്റ്റ് ഗിയറിനുള്ളൂ എന്ന് നിങ്ങൾ കരുതണം. അപ്പം നമ്മൾ ഡയറക്റ്റ് അഞ്ചിൽ നിന്ന് ഒന്നിലേക്ക് വരുന്ന സമയത്ത് വാഹനത്തിൻ്റെ വേഗത അത്രയധികം കുറയുകയും വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു എൻജിൻ ബ്രേക്ക് വരികയാണ്. അതായത് നമ്മൾ സഡനായിട്ട് ബ്രേക്ക് ചവിട്ടുന്ന പോലെയുള്ള ഒരവസ്ഥ വരും. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു അമ്പത് കിലോമീറ്റർ വേഗത പോകുന്നു, അല്ലെങ്കിൽ ഒരു നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ പോകുന്നു, അല്ലെങ്കിൽ ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയിൽ പോകുമ്പോൾ ഡയറക്റ്റ് ഒന്നിലേക്ക് ഇടാതിരിക്കുക. ഇനി നമ്മളിത് എങ്ങനെയാണ് ഇടേണ്ടതെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ് അതിനുള്ളൊരു ഉത്തരം. നമ്മളിപ്പോൾ ഒരു അൻപത് കിലോമീറ്റർ അല്ലെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ പോകുന്ന സമയത്ത് നമുക്ക് വാഹനത്തെ പെട്ടെന്ന് നിർത്തേണ്ട സിറ്റുവേഷൻ റോഡിലുണ്ടാകുകയാണ്. ചിലപ്പം റോഡിൽ ആൾക്കാർ നടന്നു വരുന്ന സാഹചര്യം ഉണ്ടാകും, എതിരെ വണ്ടികൾ വരാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം റോഡിലുണ്ടാകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ബ്രേക്കിലേക്കും ക്ലച്ചിലേക്കും വന്ന് നമ്മൾ വാഹനത്തെ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യുമല്ലോ. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഡയറക്റ്റ് ഒന്നിലേക്ക് നമുക്ക് കൊടുക്കുന്നതിൽ പ്രശ്നമില്ല. കാരണം അപ്പോൾ വാഹനത്തിൻ്റെ വേഗത ഇപ്പോൾ അമ്പത് കിലോമീറ്റർ പോകുന്നതാണെങ്കിൽ വളരെ നല്ല രീതിയിൽ വണ്ടിയുടെ വേഗത കുറയും. ആ സമയത്ത് നമുക്ക് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കാം. അത് പ്രത്യേകിച്ച് നമ്മളൊരു ജംഗ്ഷനൊക്കെ ഓടിച്ച് കയറുന്ന സമയത്ത് ഈ ഒരു കാര്യം ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു ഫോർത്ത് ഗിയറിലൊക്കെ ഓടിച്ചു വരുന്നു, പെട്ടെന്നൊരു ജംഗ്ഷൻ കണ്ടു കഴിഞ്ഞാൽ ബ്രേക്ക് വരും, ക്ലച്ച് ചവിട്ടി വാഹനത്തെ സ്ലോ ചെയ്യും. അപ്പോൾ ഫിഫ്ത്തിലാണെങ്കിൽ നമ്മൾ ആദ്യം ഫോർത്ത് കൊടുക്കും, എന്നിട്ട് മെല്ലെ തേർഡ് കൊടുക്കും, എന്നിട്ട് വീണ്ടും സെക്കൻഡ് കൊടുത്ത് ഫസ്റ്റിലേക്ക്, അങ്ങനെയാണ് വരുന്നത്. അതൊരു ജംഗ്ഷനൊക്കെ കാണുന്ന സമയത്ത്. അല്ലാതെ ഡയറക്റ്റ് നമ്മൾ വരേണ്ട സാഹചര്യങ്ങൾ ചില സിറ്റുവേഷനുണ്ട്, പെട്ടെന്നുണ്ടാകുന്ന സഡൻ ബ്രേക്കിങ്ങിൽ അവിടെ നമുക്ക് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് വണ്ടി വരാം. പക്ഷേങ്കിൽ ക്ലച്ചും ബ്രേക്കും ചെയ്ത് വണ്ടി നിർത്തിയതിന് ശേഷമാണ് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൃത്യമായിട്ടും ഡ്രൈവിങ്ങിൽ നിങ്ങളൊന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വാഹനം പഠിക്കുന്നവർക്ക് വീഡിയോ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.